ആദ്യം തന്നെ ഞാനിവിടെ വന്ന് കൃപാസന മാതാവിൻ്റെ മുമ്പിൽ സാക്ഷ്യം പറയാൻ അനുഗ്രഹം തന്ന എൻ്റെ മാതാവിന് 1000 നന്ദി. ഞാൻ Malappuram district Edakkara Palamad saint Thomas ചർച്ചിൽ നിന്ന് വരുന്നതാണ്. എൻ്റെ പേര് ബീനയാണ്. ഞാൻ ഹോസ്പിറ്റലിൽ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ 2018 ഇതിനെക്കുറിച്ച് അറിഞ്ഞിരുന്നെങ്കിലും കാര്യമായിട്ട് ഞാൻ എടുത്തിരുന്നില്ല. മെയ് മാസത്തിൽ ഞങ്ങൾ നൈറ്റ് ഡ്യൂട്ടിക്ക് പോയി വരുന്ന വഴിക്ക് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി തീരുമാനിച്ചിരുന്നു, നമുക്ക് ആലപ്പുഴ വരെ ഒന്ന് പോയാലോ, എങ്ങനെയാണ് എന്താണെന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. എങ്കിലും ഞാൻ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന വഴിക്ക് പള്ളി പോകാതെ, ഞായറാഴ്ചയായിരുന്നു, പള്ളി പോകാതെ ഞാൻ ചെടിയെല്ലാം അപ്പുറത്തെ വീട്ടിൽ പോയി വെട്ടി വീട്ടിലേക്ക് വരുന്ന വഴി ഞാൻ സ്കൂട്ടിക്കാണ് വരുന്നത്. ഒരു വീട്ടിൽ ഇഞ്ചക്ഷൻ വെക്കാൻ പോകാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വണ്ടി സൈഡാക്കിയതിന് ശേഷം ഞാൻ ഇറങ്ങാൻ നോക്കിയിട്ട് എൻ്റെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ സാധിക്കാതെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് വണ്ടി ചെരിഞ്ഞുകൊണ്ടിരുന്നു. ഒരു 5 മിനിറ്റോളം ഞാൻ ബാലൻസ് പിടിച്ച് നിന്ന് നോക്കി, ആരും ആ വഴിക്ക് വന്നില്ല. അവസാനം ഞാൻ എൻ്റെ വണ്ടി എൻ്റെ കയ്യിൽ നിന്ന് വിട്ടു. ഞാനും വണ്ടിയും കൂടി വീണു. എൻ്റെ കാല് ചെറുതായിട്ട് ഫ്രാക്ചറായി. അതിനിടയ്ക്ക് എവിടുന്നോന്നറിയില്ല, ഈച്ച പൊതിയുന്ന പോലെ ജനങ്ങൾ ഓടിക്കൂടി. അപ്പം തന്നെ ആൾക്കാർ എന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ഗ്രീൻ ബാൻഡേജ് ഇടുകയും രണ്ടാഴ്ചത്തേക്ക് കാല് നിലത്ത് കുത്തരുതെന്ന് പറയുകയും ചെയ്തിരുന്നു. ഞാൻ വർക്ക് ചെയ്തിരുന്ന ഹോസ്പിറ്റലിലേക്ക് പിറ്റേന്ന് ഞാൻ ഈ കാലും വെച്ച് എക്സ്റേ എടുത്ത് പോയി. അവിടുന്ന് ഓർത്തോ ഡോക്ടർ പറഞ്ഞു കാല് നിലത്ത് കുത്തരുത്, രണ്ടാഴ്ച കംപ്ലീറ്റ് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിരുന്നു. എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം ഞാൻ വീണ്ടും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ സാറോട് പറഞ്ഞു എനിക്ക് ഡ്യൂട്ടിക്ക് വരണം. അപ്പോൾ സാറ് പറഞ്ഞു പറ്റില്ല, പ്ലാസ്റ്റർ ഇടാം എന്ന് പറഞ്ഞു. അപ്പോൾ പ്ലാസ്റ്റർ ഇടണമെങ്കിൽ എൻ്റെ കാലിലൊരു ചെറിയ മുറിവുണ്ടായിരുന്നു, അതുകൊണ്ട് പ്ലാസ്റ്റർ ഇടാൻ ഒരാഴ്ചയും കൂടി നീട്ടി തന്നു. പിറ്റേ ആഴ്ച ഞാൻ ചെന്നപ്പോഴും എൻ്റെ കാലിൽ മുറിവുണങ്ങിയില്ല, ഞാൻ ഡ്യൂട്ടിക്ക് കയറണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ സമ്മതിച്ചില്ല. എന്നാൽ വാക്കിംഗ് പ്ലാസ്റ്റർ ഇടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും വീട്ടിലേക്ക് പോയി. ആ സമയത്ത് ഞാൻ യൂട്യൂബ് വഴി കൃപാസനത്തെ പറ്റി അറിയുകയും സാക്ഷ്യങ്ങൾ കേൾക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു, അന്ന് ഞാൻ കൃപാസനം മാതാവിൻ്റെ അടുത്ത് ആ പുണ്യഭൂമി പോയി കാല് ചവിട്ടിയതിന് ശേഷം വന്നിട്ട് എനിക്ക് പ്ലാസ്റ്റർ ഇടാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ടും അവളുടെ മമ്മിയും കൂടെ ഇവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. വരുന്ന വഴിക്കോ പോകുന്ന വഴിക്കോ എൻ്റെ കാലിന് യാതൊരു ബുദ്ധിമുട്ടും വന്നില്ല, പ്ലാസ്റ്റർ ഇടേണ്ടിയും വന്നില്ല. ഞാൻ ഉടമ്പടി തൈലം ഉപയോഗിച്ചിരുന്നു. അതുവഴി എൻ്റെ കാലിലെ ഫ്രാക്ചറിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ പ്ലാസ്റ്റർ ഇടാതെ രക്ഷപ്പെടുകയും ചെയ്തു. അതുപോലെ തന്നെ എൻ്റെ മമ്മിയൊക്കെ 4 വർഷത്തോളമായി വായ്പുണ്ണ് അൾസർ പൊട്ടി ഒലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പല ടെസ്റ്റുകളും ബയോപ്സിക്ക് അയച്ചിട്ടും അത് എന്താ അസുഖമെന്ന് കണ്ടുപിടിക്കാനോ പല മരുന്നുകളും ഇഞ്ചക്ഷൻ വെച്ചിട്ടും അത് മാറുകയോ ചെയ്തിരുന്നില്ല. അന്ന് ഞാൻ വന്നപ്പോൾ അച്ഛനെ കാണുകയും അച്ഛൻ എന്നോട് ഉപ്പ് വായി കൊള്ളുകയും 9 പ്രാവശ്യം കുരിശടിച്ച് തുപ്പിക്കളയാൻ പറഞ്ഞു. അതുമൂലം ഇന്നും എൻ്റെ മമ്മിക്ക് അത്യാവശ്യം ഭക്ഷണം കഴിക്കാനായിട്ടുണ്ട്.
മൂന്നാമതായിട്ട് എൻ്റെ ചേച്ചിയുടെ മോള് ഗൾഫിൽ പോകാൻ വേണ്ടിയിട്ട് 2 വർഷത്തോളം ഇൻ്റർവ്യൂ ഇതെല്ലാം കഴിഞ്ഞിങ്ങനെ കാത്തിരുന്നിട്ട് പല തടസ്സങ്ങൾ ആയിരുന്നു. എന്തുകൊണ്ടാണ് പോകാൻ പറ്റുന്നില്ല എന്ന് അറിയുന്നില്ലായിരുന്നു. അങ്ങനെ അവൾ ആദ്യം ഒരു ഉടമ്പടി എടുത്തിരുന്നു, പിന്നീട് പുതുക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, വാ നമുക്ക് പോയിട്ട് പുതുക്കിയിട്ട് വരാം എന്നും പറഞ്ഞ് പുതുക്കിയിട്ട് വന്ന് 2 മാസത്തിന് ശേഷം അവൾ ഗൾഫിൽ പോവുകയും ഇന്ന് സ്റ്റാഫ് നേഴ്സായിട്ട് ദുബായിൽ ജോലി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മോന് 1 വർഷത്തോളമായി അവൻ യൂറോപ്യൻ കൺട്രി പോകാൻ വേണ്ടിയിട്ട് വളരെ ആഗ്രഹമായിരുന്നു. പക്ഷേ ഞങ്ങൾ അതിനായിട്ട് പ്രോസസ്സിങ് ചാർജൊക്കെ കെട്ടുകയും വിസ വരുന്ന ജൂലൈ 15-ാം തീയതി പോകാൻ റെഡി ആയിക്കോളാൻ പറഞ്ഞെങ്കിലും വിസ വന്ന് റിജക്റ്റ് അടിച്ചാൽ വന്നത്. ഇവിടെ ഒക്ടോബർ 10-ാം തീയതി വരികയും ഞാൻ പുതുക്കി അച്ഛൻ്റെ അടുത്തുനിന്ന് ബ്ലെസ്സിങ് വാങ്ങി പോവുകയും ചെയ്തു. നവംബറിൽ അവനൊരു വിസിറ്റിംഗ് വിസ ഗൾഫിലേക്ക് പോകാൻ ഉള്ള കിട്ടി. അങ്ങനെ ഡിസംബർ 2-ാം തീയതി രാത്രി 8 മണിയുടെ ഫ്ലൈറ്റിന് ഷാർജയ്ക്ക് പോയി. വിസിറ്റിംഗ് വിസയ്ക്കാണ് പോയത്. 13-ാമത്തെ ദിവസം അവന് ജോലി ശരിയാകുകയും ഇന്ന് അവൻ ജോലി തുടരുകയും ചെയ്തു. ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, അവനൊരു ജോലി കിട്ടുകയാണെങ്കിൽ അവൻ്റെ സാലറിയുടെ ഒരു വിഹിതം ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുമെന്ന്. ഞാനത് ഇന്ന് ഇവിടെ കൊടുത്തേച്ചാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ സ്ഥലം ആധാരം 25 സെൻറ്റാണെങ്കിലും അത് രണ്ടായിട്ടാണ് ഉള്ളത്. ആ രണ്ടും ആധാരവും ബാങ്കിലായിരുന്നു. ഞങ്ങൾക്കാണെങ്കിൽ പൈസ കെട്ടി ആ ആധാരം എടുക്കാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വളരെയായിരുന്നു. ലാസ്റ്റ് ഡേറ്റ് ഒരു ആധാരം എടുക്കാനുള്ള ഡേറ്റായി പുതുക്കി വെക്കാം എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഞങ്ങളുടെ വീട് പണ്ട് പ്രളയത്തിൽ നഷ്ടപ്പെട്ടിരുന്നു. ആ സമയത്ത് ഞങ്ങൾക്ക് മാത്രം പൈസ ഒന്നും കിട്ടിയില്ല. എല്ലാവർക്കും ഒരു 10,000 രൂപ കയറി, അതുപോലും ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ഗവൺമെൻറ്റിൽ നിന്ന് അംഗീകരിച്ച് അർഹതയുള്ള പൈസ എനിക്ക് കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയും നിയമം വയ്ക്കുകയും ചെയ്തിരുന്നു. അതിൻ പ്രകാരം അന്ന് രാവിലെ ബാങ്കിൽ നിന്ന് വിളിച്ച് പറഞ്ഞു 2 ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ടെന്ന്. അങ്ങനെ ആ ആധാരം അന്ന് ആ ഒരു ആധാരം എടുക്കാനുള്ള അനുഗ്രഹം ദൈവം തന്നു. ഞാൻ പള്ളി പോവുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. മാസത്തിൽ ഒരു ഞായറാഴ്ചയായിരുന്നു ഞാൻ പള്ളി പോയിക്കൊണ്ടിരുന്നത്. കാരണം ഞാൻ സ്റ്റാഫ് നേഴ്സായിരുന്നു. നൈറ്റ് ഡ്യൂട്ടി തുടങ്ങുന്ന അന്ന് മാത്രമേ ഞാൻ പള്ളി പോകണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം രാവിലെ നേരത്തെ എഴുന്നേറ്റ് സമയം ഉണ്ടാക്കി രാവിലെ എന്നും ഞാൻ പള്ളി പോകും. 7 ദിവസമാണ് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി. ആ 7 ദിവസം ഒഴികെ ബാക്കി എല്ലാ ദിവസവും ഞാൻ പള്ളി പോകും. ഞായറാഴ്ച ദിവസം എൻ്റെ ഇടവപ്പള്ളിയിൽ എനിക്ക് പോകാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഒന്നല്ലെങ്കിൽ ഞാൻ വടപുറം പള്ളിയിലും മണിമള്ളി പള്ളിയിലുമായിട്ട് ഞാൻ ഞായറാഴ്ച പോയി കുർബാന കാണും, മുടക്കാറില്ല. അതുപോലെ ഇവിടുന്ന് ലഭിക്കുന്ന പത്രം 2 ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ കൊടുത്തു തീർക്കുവാനും ആരെങ്കിലും ബാലൻസ് പള്ളി കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്ത് മറ്റുള്ളവർക്ക് കൊടുക്കാനും ഞാൻ നോക്കിയിട്ടുണ്ട്. അതുപോലെ ഭക്ഷണം കൊടുക്കാനും ആശ്വാസ ഭവനത്തിലോ അല്ലെങ്കിൽ അല്ലാത്തവർക്കൊക്കെ ആയിട്ട് ഭക്ഷണം കൊടുക്കുകയോ കൊടുക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ മരുന്ന് വാങ്ങാൻ ഇല്ലാത്തവർക്കും ക്യാൻസർ രോഗികൾ അങ്ങനെയൊക്കെ പറഞ്ഞ് വരുന്നവർക്കൊക്കെ ആയാലും ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എനിക്ക് ഒത്തിരി ഒത്തിരി സാമ്പത്തികമൊന്നും ഇല്ലാത്ത വീട്ടിലാണ് എങ്കിലും ഞാൻ അവർക്ക് എന്നെ കൊണ്ട് കഴിയുന്നത് ഞാൻ സഹായിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മോളെ നേഴ്സിങ്ങിന് ചേർക്കാൻ എനിക്ക് യാതൊരു 10 പൈസ എൻ്റെ കയ്യിലില്ല. കാരണം ആധാരം എല്ലാം ബാങ്കിലാണ്. BSc നേഴ്സിങ്ങിന് 10.55 അവർ 4 വർഷത്തെ ഫീസ് പറഞ്ഞത്. ഫസ്റ്റ് വർഷം 4.28 കെട്ടണം. എൻ്റെ അടുത്ത് പൈസ ഒന്നും. പക്ഷേ ചോദിക്കുന്നവരെല്ലാം എനിക്ക് കറക്റ്റായിട്ട് പൈസ തരികയും 1 ലക്ഷം കിട്ടുമെന്ന് പറഞ്ഞിടത്ത് എനിക്ക് 2.5 ലക്ഷം ലിങ്കേജ് ലോൺ കിട്ടുകയും പിന്നെ ഞാനൊരു കുറി കൂടിയിരുന്നു, അത് കറക്റ്റ് മോളെ ചേർക്കണം അതേ മാസം തന്നെ ലഭിക്കുകയും ചെയ്ത് ഞാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഞാൻ എൻ്റെ മോളെ കൊണ്ടുവന്ന് നേഴ്സിങ്ങിന് ചേർക്കുകയും ചെയ്തു. ഇതെല്ലാം ചെയ്തു തന്ന എൻ്റെ ദൈവമാതാവിന് 1000 നന്ദി. അനുഗ്രഹം തന്നതിന് ഈശോയെ നന്ദി, യേശുവെ സ്തോത്രം. എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചെന്ന് പറയാം. വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കാനും ബൈബിൾ വായിക്കാനും ഇപ്പോൾ ഒരു ദിവസം പോലും ഉറക്കം വന്നാലും ഞാൻ കുറേ ഒരു 5 മിനിറ്റ് കിടന്നിട്ട് ഞാൻ ചാടി എഴുന്നേൽക്കും. ഞാൻ പ്രാർത്ഥിച്ചില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കാതെ ഞാൻ കിടക്കാറില്ല. ഇപ്പോൾ ഞാൻ ഡ്യൂട്ടി സമയത്താണെങ്കിൽ പോലും സമയമുണ്ടാക്കി എല്ലാവരും പറയും പോയി പ്രാർത്ഥിച്ചോ, മീനമ്മ പോയി പ്രാർത്ഥിക്കേണ്ട സമയമല്ലേ, പ്രാർത്ഥിച്ചോളം പറയും. ബന്ധുക്കോസുകാർ വരെ സ്റ്റാഫുകളുണ്ട്, അവർ പറയും സമയമാകുമ്പോൾ 3 മണിയാകുമ്പോൾ പൊക്കോ, പ്രാർത്ഥിക്കാൻ സമയമായില്ലേ, ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയും. രാവിലെ 5:30-ക്ക് പ്രാർത്ഥന എല്ലാവരും അവർ പറയും സിസ്റ്റർ പോയി പ്രാർത്ഥിച്ചോ, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയും. അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ, അതായത് ബൈബിൾ വായിക്കാനും വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കാനും മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനും ഇവിടെ കൊണ്ടുവന്ന് 3-4 പേരെ ഇവിടെ കൊണ്ടുവരാനും സാക്ഷ്യപ്പെടുത്താനും സാധിച്ചു. എൻ്റെ കൂടെ ഇന്നൊരു ചേച്ചി വന്നിട്ടുണ്ട്. ആ ചേച്ചിയുടെ ഹസ്ബൻഡ് വളരെ വയ്യാതെ കിടപ്പിലായിരുന്നു. ഒരു പ്രാവശ്യം ഞാൻ അവിടെ പോയി കാണാൻ പോയപ്പോൾ തൈലം കൊണ്ടുപോയായിരുന്നു. ആ തൈലം പ്രാർത്ഥിച്ച് നെറ്റി കുരിശ് വെച്ച് പ്രാർത്ഥിച്ച ശേഷം ആ ചേട്ടൻ നന്നായിട്ട് ഉറങ്ങുകയും പിന്നീട് നല്ല ആശ്വാസം നൽകുകയും ചെയ്തു. ആ ചേച്ചിക്ക് ഇവിടെ സാക്ഷ്യം പറയണമെന്നുണ്ടായിരുന്നു. 63 വയസ്സായതുകൊണ്ട് ഉടമ്പടി എടുക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ് സാക്ഷ്യം പറയാത്തത്.
പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം 4:11 നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ദൈവം യേശുക്രിസ്തുവിലൂടെ മഹത്വപ്പെടട്ടെ. മഹത്വവും ആധിപത്യവും എന്നും എന്നേക്കും അവനുള്ളതാണ്. ആമേൻ. തങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് തങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങൾ, ദൈവത്തെ തൊട്ടറിഞ്ഞ മക്കൾ, ദൈവം തൊട്ടറിഞ്ഞ മക്കൾ, അവരത് ഒരിക്കലും നഷ്ടപ്പെടുത്തില്ല. കൃപാസനത്തിൽ ഉടമ്പടിയെടുത്ത്, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഉടമ്പടിയെടുത്ത്, ഉടമ്പടി ജീവിതത്തിലൂടെ വന്ന വ്യക്തിപരമായ ജീവിതത്തിലൊക്കെ വന്ന മാറ്റങ്ങൾ, ഇന്ന് തങ്ങൾ പഴയ ആ വ്യക്തികളല്ല. തങ്ങൾക്ക് താൻ ഓരോ വ്യക്തികളും അതൊക്കെ തന്നെയാണ് പറയുന്നത്. ഉടമ്പടി എങ്ങനെ അവരെ ദൈവത്തിൻ്റെ സ്വന്തമാക്കി മാറ്റി, എങ്ങനെയാണ് തങ്ങൾക്ക് പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് അവരെ കൊണ്ടുചെന്നെത്തിക്കുന്നത്. അതൊക്കെ ഒരു ഒറ്റപ്പെട്ട സാക്ഷ്യങ്ങളല്ല, ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലും ഇതൊക്കെ തന്നെയാണ് നമുക്ക് കേൾക്കുവാൻ കഴിയുന്നത്. തൻ്റെ ജീവിതത്തിൽ ഭൗതികമായ കുറേ കാര്യങ്ങൾ ഈ മകൾ ഇവിടെ പറഞ്ഞു. തങ്ങൾക്ക് ഓരോ കാര്യത്തിലും രോഗസൗഖ്യം കിട്ടുന്നത്, അതുപോലെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം തൻ്റെ കാലിന് കിട്ടിയ സൗഖ്യവും പ്ലാസ്റ്റർ ഇടണമെന്ന് പറഞ്ഞത് പ്ലാസ്റ്റർ ഇടാതെ തന്നെ സൗഖ്യപ്പെടുന്നതും, തൻ്റെ മക്കളുടെ വിദ്യാഭ്യാസ കാര്യം, ജോലി, ഇതിലൊക്കെ പെട്ടെന്നുണ്ടായ മാറ്റങ്ങൾ, അതെല്ലാം കൃപയുടെ നിറവുകളായിട്ടാണ് ഈ മകൾ പറയുന്നത്. എല്ലാറ്റിലും ഉപരിയായിട്ട് ദൈവത്തെ സ്നേഹിക്കുവാനും ദൈവസ്നേഹത്തിൽ വളർന്ന് തൻ്റെ ജീവിതത്തിൽ ഇനി ഒരിക്കലും പുറകോട്ട് താൻ പോകില്ല, ആ ഒരു അവസ്ഥയിലേക്ക് ഓരോ വ്യക്തികളും വരികയും ദൈവം മഹത്വപ്പെടണം എന്നുള്ള ഒരേ ഒരു ലക്ഷ്യത്തോടെ തൻ്റെ ജീവിതം മുമ്പോട്ട് നയിക്കുവാനായിട്ടാണ് ഓരോരുത്തരും തീരുമാനമെടുക്കുന്നത്. നമുക്ക് നമ്മുടെ ജീവിതവും ദൈവതൃക്കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നാം ഇവിടെ വരുന്നത് വെറുതെ ആകരുത്. ആ ഒരു ചിന്തയാണ് നമുക്ക് വേണ്ടത്. നാം കുറച്ച് കാര്യങ്ങൾ കണ്ടറിഞ്ഞു പോകുവാൻ വരുന്നവരാകരുത്. അമ്മയെ കണ്ട് അമ്മയെയും കൊണ്ടുപോകുവാനായിട്ട് വരുന്നവരാകണം. അങ്ങനെ അമ്മയെയും കൊണ്ട് നാം പോകുമ്പോൾ ഈശോ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന ഒത്തിരിയേറെ അനുഭവങ്ങൾ നമുക്കുണ്ടാകും. അത് നമുക്ക് മറക്കാതിരിക്കാം. നമുക്കും വന്ന് സാക്ഷ്യം പറയുന്നവരാകാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.